നല്ല പറിച്ച് കടലാസ് പൂ ഇന്ന് നോക്കിയപ്പോ അതിന്റെ വെള്ള റോസ് കളർ.
ഇന്ന് എൻ്റെ ഒമ്പതാം ക്ലാസ്സിലെ ലാസ്റ്റത്തെ ക്ലാസ്സാണ്. എക്സാംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരൊറ്റ ക്ലാസ്സിൽ ലാസ്റ്റ് ഡേ ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും എക്സാം അല്ല പല ക്ലാസ്സിലാവും. ബോയ്സ് വേറെ ഗേൾസ് വേറെ, അങ്ങനെ പല ഗേൾസും പല പല ക്ലാസ്സൊക്കെ ചിന്നി ചിതറും. അപ്പൊ ഏതായാലും ഇന്ന് പോയി ഒന്ന് അടിച്ചു പൊളിക്കണം. ഇന്ന് ഉച്ച വരെയുള്ളൂ ക്ലാസ്. സങ്കടമൊന്നുമില്ല, എന്നാ ചെറിയൊരു വിഷമം എന്താ വെച്ചാല് അടുത്ത കൊല്ലം പത്താം ക്ലാസ്സിലേക്കാണ്. അതിൻ്റെ ഒരു ബേജാറ് വെപ്രാളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും ഇന്ന് ഞങ്ങൾക്ക് ഇനി കുറച്ച് എന്താ പറയാ, ടീച്ചർമാർ ഇന്ന് സബ്ജക്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ടീച്ചർമാരൊന്നും ഒന്നും വല്ല പഠിപ്പിക്കൂല. കാര്യം ക്ലാസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് റിവിഷൻ ഒക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റ് ആയിരിക്കാണ്. അപ്പൊ ഇനി ഒന്നും എടുക്കാനുണ്ടാവൂല എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും സ്കൂളിൽ പോവാ. വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ചല്ല, പക്ഷെ ഇനി ഒമ്പതാം ക്ലാസ് തീർന്ന് കുറെ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് കാണാലോ എന്റെ ലാസ്റ്റത്തെ ഒമ്പതാം ക്ലാസ്സിലെ. ഞങ്ങളിപ്പോ നിയനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്, നിയന്റെ സ്കൂൾക്ക്. ആള് ഇവിടെ മുറേക്കല് ഒരു സ്കൂളിലാണ് പഠിക്കണത്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പൊ ഇന്ന് സ്കൂളൊക്കെ നേരത്തെ തുടങ്ങണത്. അപ്പൊ ഏതായാലും ഞാൻ കുറച്ച് നേരം വൈകിക്കണം. രണ്ടാളും രണ്ട് മുക്കിലാണ്, അതുകൊണ്ട് കൊണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ഇവളെ ബുദ്ധിമുട്ടെന്ന് മീൻസ് ഇന്നെ കൊണ്ടാക്കണ, ഞാനും ഉമ്മാന്റെ കൂടെ വണ്ടിമ്മ കയറുകയാണെങ്കിൽ ഉമ്മാക്ക് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇവളെ കൊണ്ടാക്കിയിട്ട് ഉമ്മാക്ക് നേരെ വീട്ടിൽ പോവാ. അത് ഞാനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവളെ അങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് ഇന്നെ പിന്നെ അങ്ങോട്ട് കൊണ്ടാക്കണം. നമ്മൾ എയ്സുവിനെ വീട്ടിലാക്കിയിട്ട് വന്നിക്കണത്. എയ്സു നല്ല കരച്ചിലായിരുന്നു. എയ്സുവിന് ഞങ്ങൾ ഉമ്മ അമ്മ പോയി ഉമ്മ പോയി എന്ന് പറഞ്ഞാൽ അവിടെ ഗിൽസിന്റെ അവിടെ നിന്ന് നൊലോളിക്കും. പിന്നെ ഒന്ന് പുറത്ത് കറക്കിയൊക്കെ നൊലോളി ഒന്ന് മാറുള്ളൂ. ഏതായാലും ഞങ്ങൾ പോവുകയാണ്. നീ എന്റെ സ്കൂളിലേക്ക് എത്താനായി. അതാ ബോർഡ് കണ്ടില്ല, ഒരു മഞ്ഞ G M L P school. മെല്ലടിച്ചു മിയാ, മെല്ലടിച്ചുക്കണേ. സ്കൂളിന്റെ വീട് ഒരു ഇരുപത് ഉറുപ്പ്യക്ക് വേണ്ടി ഉമ്മാന്റെ പേഴ്സ് തപ്പിപ്പോ ഒരു ഇരുപത് ഉറുപ്പ്യ കിട്ടിയാണ്. അല്ലെങ്കിൽ ഇത്ര പൈസ ഒന്നും കൊണ്ടുപോകലില്ല. ഇന്ന് ഏതായാലും ലാസ്റ്റ് ഡേ ഇന്ന് ഉച്ചക്ക് വിടും. അപ്പൊ ഏതായാലും ഇന്ന് കുറച്ച് മുട്ടായി വാങ്ങി തിന്നാലോ.
പിന്നെ മറ്റേ ഉച്ചക്കൊക്കെ ഞങ്ങക്ക് സ്കൂള് ലഞ്ച് ബ്രേക്കിനൊക്കെ പുറത്തിറങ്ങാം. പക്ഷെ ചില ടീച്ചേഴ്സ് അവരെ കുട്ടികളെ വിടൂല, ചില ടീച്ചേഴ്സ് അവരെ ക്ലാസ്സിലുള്ള കുട്ടികളെ വിടൂല പുറത്തേക്ക്. അപ്പോൾ അടുത്ത കൊല്ലം ഇനി പറ്റിയില്ലെങ്കിൽ അപ്പൊ ഇപ്പൊ തന്നെ ലാസ്റ്റ് ഡേ മുട്ടായി വാങ്ങി തിന്നിട്ട് പോവാ. പിന്നെ അടുത്ത കൊല്ലം പത്താം ക്ലാസ് ആണ്. എല്ലാരും നല്ലോണം പഠിക്കുക, പരീക്ഷക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് മാർക്കൊക്കെ വാങ്ങുക, എല്ലാരും ഓരോ പ്രതിജ്ഞകളൊക്കെ എടുക്കുക നല്ല രീതിയിൽ പോവാനൊക്കെ. അപ്പൊ ആ പ്രതിജ്ഞ മാത്രം എടുത്തോണ്ട് കാര്യമില്ല, അതിനു വേണ്ടി പ്രയത്നിക്കണം. എനിക്കുണ്ട് ചില പ്രതിജ്ഞകളൊക്കെ, അതിനു വേണ്ടി ഞാനും പ്രയത്നിക്കുന്നുണ്ട്. നടന്നാ നല്ല സന്തോഷാവും. അല്ല, പത്തുന്ന് കേൾക്കുമ്പോ തന്നെ എ പ്ലസിന്റെ കാര്യമല്ലേ വെച്ച് പേടിയാവണ്. നമ്മളെ സ്കൂളൊക്കെ എത്താനായി. പിന്നെ എന്റെ ലാസ്റ്റ് ഡേ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാലോ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ മെയിൻ ആയിട്ട് പറഞ്ഞതല്ല, എനിക്ക് കുറച്ചും കൂടെ വലുതായിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ ഒമ്പതാം ക്ലാസ് ലാസ്റ്റ് ഡേ ഒക്കെ ഇങ്ങനെ വീഡിയോയിലൂടെ ഇരുന്ന് കാണാലോ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? നിങ്ങൾക്കും കാണാം, എനിക്കും കാണാം, നിങ്ങൾക്കും കാണാം, എനിക്കും കാണാം. അപ്പൊ എന്തായാലും സ്കൂളിന്റെ അടുത്ത് എത്താനായി. ഇനി സ്കൂളിന്റെ അങ്ങോട്ട് കയറിയാ പിന്നെ വീഡിയോ ഒന്നും എടുക്കൂല, അമ്മ അങ്ങനെ പോവും, ഞാൻ പിന്നെ സ്കൂൾക്കും കയറും. അപ്പൊ ബൈ ബൈ.